നമ്മുടെ മറിയാമ്മ താത്താൻ്റെ കോഴി ഫാമാണ്.
ഇതൊക്കെ വേനൽക്കാലത്ത് നല്ല വൃത്തിയാ.
ഏ
വേനൽക്കാലത്തേ
അത്യാവശ്യം കോഴികളുണ്ട് അല്ലേ?
ആ ഇതൊക്കെ പയ്യൂമികളാണ്.
ആ ആ അതൊക്കെ എങ്ങനെ നിങ്ങൾ അതൊക്കെ എത്രക്കാണ് കൊടുക്കണേ ആ സാധനം?
ഇതിൽ ഒന്നോ രണ്ടൊക്കെ ഉണ്ട് നാട്. ഏ ഏത് ഇത് ഞാൻ മുട്ടിടുന്ന കോഴിക്കളെ ഒന്നേ എണ്ണൂറിനാണ് കൊടുത്തിരുന്നത്.
ഒന്ന് എണ്ണൂറ്. ആ
ഇപ്പൊ ഇതിനെ മുന്നൂറ്റി അമ്പത് മുന്നൂറിന് കൊടുക്കുമായിരുന്നു.
ഈ സാധനം അല്ലേ?
ഇതും ഇതും ഇതാണ്, ഇതും പയ്യുമ്മയാണ്. ഇത് ലാവണ്ടർ പയ്യുമ്മ
ഈ സാധനം ലാവൻട്രി. ഓരോ സാധനത്തിനും ഓരോ പേരാണല്ലേ?
പേര്,
ഇതെന്താ പേര്? ലാവൻട്രി പയ്യോമി.
ലാവണ്ടറി പയ്യുമ്മ.
പയ്യോമി.
ഈ കുഴിക്കോളി.
ആ ലാവൻട്രി പയ്യോമി. ഇതെന്താ റേറ്റ് പറഞ്ഞേ?
ഇതും അത് തന്നെ. ഇതിപ്പോ ഒന്നിന് അഞ്ഞൂറ് റുപ്യ.
ഒന്നിനഞ്ഞൂറ്. ആ ആ അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നമ്പർ കൊടുക്കുക, ഓരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക.
ആ പറഞ്ഞോളൂ. ആ അത് ഞാൻ പറഞ്ഞുതരാം.
ഇതെന്താ ബൂട്ടാ?
അല്ല, ഇത് ഇതാണ് പിന്നെ American band, American silky.
ബൂട്ട് American silky.
നാടൻ സിൽക്കിക്ക് കണ്ണിൻ്റെ ഇവിടെ നീല നിറം ഉണ്ടാവില്ല.
ആ ആ
അങ്ങോട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ കണ്ണിൻ്റെ അവിടെ കാണാം നീല നിറം കണ്ടാ.
ആ ആ ആ ആ ഇതൊക്കെ എങ്ങനെ?
ആ ഇത് ഇത് അമേരിക്കൻ സിൽക്കി.
ആ അത് നല്ല ആ തൂവലൊക്കെ നല്ല രസമുണ്ട് അല്ലേ കാണാൻ?
നല്ല
ആ
നല്ല
ഫാൻസി.
ആ ഫാൻസി.
ഫാൻസി ടൈപ്പ്. ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ഇതൊക്കെ അമേരിക്കൻ്റെ ആണ്. ഇത് രണ്ടെണ്ണം മൂവായിരം ജോഡി ജോഡി.
രണ്ടെണ്ണം മൂവായിരം ജോഡിയിലാ. ആ അത്യാവശ്യം കാണാനും നല്ല രസമുണ്ട്. അടുത്തത് ഓ ഇതിപ്പോൾ ആരാ
അത് ആ ഇന്ത്യൻ പയ്യു, ഇന്ത്യൻ ബ്രഹ്മ.
ഇത്? ആ ആ
നമുക്ക് പേര് പുടിയാറുമാണ് എല്ലാറ്റിൻ്റെ, നിങ്ങൾക്ക് വെക്കാനും പറ്റുള്ളൂ.
ബ്രഹ്മ ബ്രഹ്മ. ആ ആ ആ ആ നല്ല രസമുണ്ട് അല്ലേ?
ഇത് ഇന്ത്യൻ ബ്രഹ്മട്ടാ.
ഇവരൊക്കെ അടയിരിക്കൂല,
ഇതൊക്കെ
ഏ
അടയിരിക്കൂലല്ലോ. വേറെ കോഴിക്കൾക്ക് വിരിപ്പിക്കേണ്ടി വരില്ല.
വിരിപ്പിച്ച് കൊടുക്കേണ്ടി വരും. ഇതോ ഇതെങ്ങനെ റേറ്റിന് കൊടുക്കണേ ഈ സാധനം?
ഇത് ഇതാ, ഇത് മൂവായിരം, ഇത് രണ്ടായിരം, ഒന്നിന് രണ്ടായിരം.
രണ്ടാ രണ്ടായിരം റുപ്യ അല്ലേ? ഇത് പിന്നെ നാടൻ സാധാ.
ആ അതൊക്കെ നാളെ. ഇവരെ നോക്കാൻ പറ്റില്ല.
ആ ആ ഓരോ പുറത്തേക്ക് പോകാനുള്ള പരിപാടി ഒക്കെ ഉണ്ട്.
ആ അതെ.
പുറത്തേക്ക് വിടലുണ്ട് അതൊക്കെ. ആ ആ ഇതൊക്കെങ്ങനെ നാടൻ എത്ര?
ഇത് ഇരുന്നൂറ് റുപ്യ ഒന്നിന്
ഇരുന്നൂറ് റുപ്യ.
നിങ്ങൾ ഇതിന് അടിയിൽ ഈർച്ചപ്പൊടി ഇട്ട് കൊടുക്കുക.
ജോഡി നാനൂറ്. അടിയാ എവിടെ നല്ലതും.
ആ ഇതിന്റെ കൊ ഇത് ഫയൂമിയല്ല അല്ല.
അത് പയ്യൂമി.
പയൂമി,
ഇതാണ് സിൽവർ പയ്യൂമി, അത് ലാവണ്ടറി പയ്യൂമി.
സിൽവർ പയൂമി കേട്ടാ.
ഇതൊക്കെ നാടൻ.
കോഴിക്കളെ എല്ലാ ഐറ്റംസും ഇതാ.
അതിനോട് പാത്ത് നിന്നോളും.
ആ
അങ്ങോട്ട് കയറിക്കളി, നാട് പോവില്ല.
ഒരിത് അസീലല്ലേ ഇത്?
ഇതെന്താ അല്ല?
അത് ഒന്നര മാസമായെന്ന് ഞാൻ നാലെണ്ണം മൂവായിരം റുപ്യ കൊടുത്തു.
ആ
അത് നമ്മളോട് വരുന്നതല്ല.
ഏതത് വെറൈറ്റി അല്ലേ
അത് എത്ര കൊണ്ട് വലിപ്പം വെക്കും? ഇനി എത്ര വലിപ്പം വെക്കാണ്ട്?
ഇതില്ലേ? ഇത് ചെറുതാണ് അല്ലേ?
ഇത് ചെറിയതാണ്.
ആ ആ ഇത് കണ്ടോളിയാക്കളെ. ഇതെത്ര? മൂവായിരം റുപ്യ അല്ലേ? പുള്ളിക്കോഴി.
ഇതിത്തെ കറുത്ത കൊയ്യോടെ.
ആ ആ
അപ്പൊ ആ പുല്ല് ഇങ്ങോട്ട് ഇട്ട് കൊടുത്താ പിന്നെ വൈകുന്നേരം തീറ്റ കൊടുക്കൂല.
അതിന് പുല്ലന്നെ.
ഇതേ ഇത് ജോഡി രണ്ടായിരം.
ജോഡി രണ്ടായിരം റുപ്യ. നല്ല കാണാൻ രസമുണ്ട് അല്ലേ അമിതാക്ക?
രസമുള്ള
ഇതിലും ചൊറുക്കുള്ളതായിരുന്നു അത്.
നല്ല ഏ
കൊണ്ടാക്കി ടർക്കി.
വെളിച്ചക്കുറവുണ്ട്.
ടർക്കിയടാ നമ്മളെ
ടർക്കി ടർക്കി
ഈ കറുപ്പ് നാടനാണ്.
നാടന്.
മറ്റേ മറ്റേ
മറ്റത് മറ്റത് പതിനെട്ടായിരം റുപ്യാണ് ഒരു ജോഡി.
മാഷാ അല്ലാ, കോഴിക്കൊക്കെ ഈ വില ഉണ്ടല്ലേ?
ഇത് അതിൻ്റെ പേരെന്താ?
Turkey Turkey.
ടർക്കൻ അല്ല, ഈ വൈറ്റിന് വേറെന്തേ?
അതിനെന്താ ഒരു പേരും കൂടി കൂട്ടാണ്ട്, എനിക്കറിയില്ല. അതിനോട് ചോദിച്ചു നോക്കണം.
അതെ
അത് ഇത് കണ്ടാൽ തന്നെ ഓരോരുത്തർക്ക് അറിയാം, ഫോട്ടോത്തിൽ കണ്ടാൽ തന്നെ അറിയാനറിയാം.
അതെ. ആ ആ ഓക്കെ. ഏതായാലും അപ്പം മറിയം താത്ത നമ്മളെ വീഡിയോസ് വിട്ടു കൊടുക്കുക. അപ്പോൾ ആവശ്യക്കാർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തോളും.
എൻ്റെ നമ്പർ കൊണ്ട് കൊടുത്താൽ.
ഇതാ ആ ഇതാ അമിതാക്കുണ്ട്.
നമ്പറും കൊടുത്താലേ ഇവിടെ വന്നിട്ട്
ഇതാ കുറേ ഇതാ നാടൻ ഐറ്റംസ് ഇവിടെ ഇതാ
നാടൻ എല്ലാ ഐറ്റംസും ഉണ്ട് ഇതിൽ.
ആ അതൊക്കെ എനിക്ക് ശരിക്കും ഫോട്ടോ കിട്ടുക.
എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
ഇതാ മറ്റേ മുള്ളം കോഴി ഇതാ.
പുള്ളി, മുള്ളന്, എല്ലാ മോഡലും ഇതാ ഇവിടെ.
എല്ലാ ഇതിലത്തെ കറുത്ത പുള്ളിക്കോഴി ഇവിടെ
വാതിൽ തുറക്കുമ്പോഴേ പുറത്ത് ചാടും, ചാടിയാലും ഇങ്ങോട്ട് വരും,
ഇതാണ് തീ തീറ്റ തീ
തീറ്റക്ക്
പോകില്ല.
തീ തീറ്റ കൊടുക്കുമ്പോഴുള്ള അവസ്ഥയാണ് ഇപ്പോൾ.
ആ അത് ഇതാണ് പാത്രത്തിൽ തീറ്റ ഒഴിച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പം.
ആ അതിക്കൊക്കെ എടുത്തു കൊടുത്തു.
ഇങ്ങോട്ടൊക്കെ ഇതാണ് സംഭവം.
ആ പൈപ്പിൽ കൊടുത്തു കുറേ കുറേ ഇട്ടാൽ മതി, പിന്നെ അങ്ങോട്ട് ഒന്നായി കൂടുള്ളൂ.
ഭക്ഷണത്തിനുള്ള ഓ
അവിടെ ഇങ്ങോട്ടൊക്കെ അവര് മറ്റേ
ഈ ഐറ്റംസ് എന്താല്ലേ വലിപ്പം കാലും ഇതൊക്കെ.
പുള്ളിക്കോയി അതാ എടുക്കണം.
അവിടെ വെച്ച് കൊടുത്തു, അതിന് തിന്നും ചെയ്യാം, കണ്ടും ചെയ്യാം.
ചോറും പിന്നെ ആ ആ ആ കോഴിത്തീറ്റയും കൂടിയല്ലേ മിക്സ് ആക്കിയാണ്ട് കൊടുക്കും.
മറ്റേ തീറ്റ ഇതിൽ തീറ്റ കണ്ടില്ലേ, അത് അത് രണ്ടും കൂടി മിക്സ് ആക്കി
മുട്ടത്തീറ്റ മുട്ടത്തീറ്റ
മുട്ടത്തീറ്റ. ആ പാവ കണ്ടില്ല, തിരക്ക് കണ്ടോളി കോഴിൻ്റെ.
ഇത് ആ തിരക്ക്
നമ്മളൊക്കെ സാധാ കോഴികളെ കണ്ടിട്ടുള്ളൂ, ഒരു വെറൈറ്റി കോഴികളല്ലേ.
നാളെ
അപ്പൊ വെള്ളത്തിലെന്താ വേറെ എന്തെങ്കിലും മരുന്നോ കാര്യം?
വെള്ളം വെള്ളം തന്നെ നടക്കും.
മരുന്ന്
വെള്ളത്തിൽ ഞങ്ങൾ കുറച്ച് കഴിയുമ്പോഴേ എന്നും ഇടൂല റോബി പ്ലസ്.
ആ ആ ഗ്രോവിഫ്ലക്സ്, ആ
പിന്നെ അങ്ങനെ ക്ഷീണം ഉണ്ടോ ഉണ്ട് എന്ന് കണ്ടിട്ട് പിന്നെ വിവറാള് വിവറാള് വരെ തുള്ളിട്ടിട്ട് കൊടുക്കും.
എമറാള്. ആ
അതവിടെ
ഇട്ട് കൊടുത്ത എല്ലാ സാധനം വരെ അടിച്ചു മാറ്റി.
പതമ്പ കൊണ്ടുവരും.
ഈ ചേക്കോയിലെ കൊടുക്കാനുണ്ടോ?
ജംബ്രോ മാക്കളെ ഇത് കൊടുക്കാനുള്ളതാണ്.
പിന്നെ ഇപ്പൊ മുട്ട കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, മുട്ട ഇല്ല. അപ്പൊ എല്ലാവരും
നാടൻ മുട്ട.
നാടൻ മുട്ട
ഇവര് മുട്ട ഈ തീറ്റതാ, ഈ മുട്ടത്തീറ്റ ഈ മുട്ടത്തീറ്റ കുറച്ച് ദിവസത്തിനാണ് നിന്നാൽ ഇവര് മുട്ടാണ്
ആ ആ കുറയും.
ഇപ്പൊ എന്നോ നാളൊക്കെ തുടങ്ങും.
അല്ല, മുട്ട എങ്ങനെ റേറ്റിന്, എത്ര റേറ്റിനാണ് കൊടുക്കണേ ഇവിടെ?
വെച്ച് ഇതിന്റെ
ഏ പത്ത്
പത്ത് റുപ്യ നാടൻ മുട്ട.
സാധാ കോഴി ഒക്കെ പത്ത് റുപ്യ, മറ്റേ സിറ്റികളൊക്കെ അതൊക്കെ അമ്പത്.
റുപ്യ. പത്ത് റുപ്യ വെച്ച്. ആ അമ്പത് റുപ്യ വെച്ചാണ്.
ആ ബ്രഹ്മൻ്റെത് നൂറ് റുപ്യ.
ബ്രഹ്മ. ആ
അത് എഴുന്നൂറ്റി അമ്പതിനായിരുന്നു മുട്ട ചെയ്യുന്നത്.
എഴുന്നൂറ്റി അമ്പത് അതേ കാണിച്ചു ബ്രഹ്മ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, കാണിച്ചു.
ഒരു മുട്ട എഴുന്നൂറ്റി അമ്പതല്ലേ.
മില്ലി മില്ലി
ആ ആ ഇതെങ്ങനെ ജോഡി?
ഇത് ജോഡി രണ്ടായിരം.
രണ്ടായിരം റുപ്യ.
ഇത് കൊച്ചു ബാൻഡ്,
കൊച്ചു ഫാൻറ്റി.
അതിൻ്റെ ഒരു പഠന കൊടുത്തതാണ് ഞാൻ.
അതെ, എല്ലാ ഏരിയയും
ഇതൊക്കെ സംഖ്യ ഇനി കൂടുന്നു.
കൂടുണ്ടാക്കി വരുമ്പോൾ തന്നെ നല്ല രസമുണ്ടല്ലേ. ഇതൊക്കെ ബൂട്ട് ടൈപ്പ് തന്നെ.
ഇതാണ്
ഇത് നമ്മളവിടെ കണ്ട ആ മോഡലാണ് അല്ലേ മേലുള്ളേ?
അല്ലല്ല അതല്ല
ഇതാ ഇതാ ഈ കോഴി.
ആ ആ
ഇതൊക്കെ കുട്ടികളാണ്. ഈ വലിയ ഇത് വെള്ള ഒക്കെ കുട്ടിയാണ്.
ആ ആ ആ ആ ആ അത്യാവശ്യം സൈസ് ഉണ്ടാവും.
അത് വലിപ്പം വെച്ച വലിയൊരു. ഇതാണ് കൊളംബിയൻ ബ്രഹ്മ, ഈ വെള്ള.
കൊളംബിയൻ ബ്രഹ്മ.
ആ ഇങ്ങനത്തെ ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടായിരുന്നു ഇവിടെ വലിയത്.
ആ
അതൊക്കെ തിരുവനന്തപുരത്തേക്ക് കയറ്റിയതാ.
അതെ,
ഇതാ ഇനിതാ
നിങ്ങൾ അങ്ങനെ അയച്ചു കൊടുക്കണ്ട പിന്നെ ചെറുത്.
ഏ ഇനിയിപ്പോ ഒന്ന് അയക്കാനുണ്ട്.
ആ ആ അപ്പോൾ എങ്ങനെ നിങ്ങൾ
എല്ലായിടത്തും അയക്കോ, ഒരു പൈസ ആദ്യം വിടും.
ആ വണ്ടിക്ക് വിട്ടു കൊടുക്കല?
പൈസ ആ ഇവിടെ കൊയ്ത്തമ്മ കൊണ്ടുപോയി വിടും.
ആ ആ
കൊയ്ത്തമ്മ ഡെലിവറി വേണ്ടി വരും.
ആ ആ ആ
ഇതാ ഇതാ പിന്നെ പോയാ ഈ നിൽക്കണ പുള്ളിതാ.
ആ ആ ആ
ഇത് ആണ് ഇവിടെ നോക്കും, ഇവിടെ നിന്ന് നോക്കുക, ചെറിയൊരു കോഴിക്കുട്ടി, അത് മുട്ടയിടുന്നതാണ്. ഇവ ഇത് ആ അതാ ഇതാണ് Japanese pant.
ഏതാ? ഓ, ആ ചെറുത് Japanese pant അതിൻ്റെ അടിയിലതാ.
Japanese pant ആ പുള്ളിയും അതിൻ്റെ പടയനത്.
ആ ആ
ആ രണ്ട് പടനം ഞാൻ നാടൻ പടനായി കിട്ടതാണ് മുട്ട കിട്ടാൻ വേണ്ടിയിട്ട്.
ആ ആ
ഇത് മറ്റേ കോഴിയല്ല മറ്റേ.
ഇത് പുള്ളി.
പുള്ളിക്കോയി
ഇതിൻ്റെ ഒരു തള്ളക്ക് നാലായിരം റുപ്യ വിലക്കാണ് പിന്നെ ഞാൻ അത് കൊടുന്നോട്ടാണ് നിൽക്കുന്നത്.
അവിടെ. ആ
ഇതിപ്പോൾ ഞാൻ കൊടുന്നത് കുറച്ചായി. ഇതിന്ന് ഇതിപ്പോൾ ഞാൻ അത് അഞ്ഞൂറ് റുപ്യ കൊന്നിന്.
ഇതിപ്പോൾ എത്രക്കാ നിങ്ങൾ കൊടുക്കണേ ഈ സാധനം? ഒരു ആ ഒരു
ഇതിന്നിപ്പോൾ ഞാൻ അഞ്ചെണ്ണം കൊണ്ടുപോയി, വേങ്ങരക്കാർ കൊണ്ടുപോയി.
ആ ആ ആ ഇപ്പം എല്ലായിടത്തുനിന്നും വരുന്നുണ്ട് ആൾക്കാരപ്പോൾ
ഏ ഉള്ള ലോകത്തുനിന്നൊക്കെ വരൂ. അത് എത്ര ഗ്രൂപ്പാ, ഒന്നും രണ്ടും ഗ്രൂപ്പാ.
വാട്സാപ്പ് ഗ്രൂപ്പ് കൂടി അല്ലേ? ആ ആ ഇത് പിന്നെ താറാവ് അല്ലേ?
മറ്റേ
ഡക്ക് മറ്റേ ആ ആ
അത് കഴിഞ്ഞൊക്കെ വിറ്റ് കഴിഞ്ഞേക്കണം. ഇനി കുറച്ച് ഇറക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏത് കോഴിക്കും ആള് വരുമ്പോൾ ഞാനവിടെ കൊടുക്കും. രണ്ടാം വട്ടം പിന്നെ ബാക്കി ബാക്കി.
ഇതിൽ മുളകും തൈ ആകെ ഒരു പത്ത് തൈ ഉണ്ടാക്കിയാൽ മതി. അമിതാക്ക പറഞ്ഞ മാതിരി വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മുളകും.
ആ ഒരു വീട്ടിലേക്കൊന്നും പത്ത് കയ്യൊന്നും വേണ്ട, രണ്ട് കയ്യ് എത്ര പോരായ്മ നടത്തക്കണെന്ന് അറിയാം.
രണ്ട് തൈ മതി ശരിക്ക്.
ഒരു ആറ് കിലോ നെയ്യ് വേണമെന്നല്ല അറക്കുന്നത്.
ഇപ്പം മുളകിന് എന്താ വില? ആൾക്കാർ ജനങ്ങളോട് പറഞ്ഞു കൊടുത്ത ആൾക്കാർ കടയിൽ നിന്നാണ്ട് വാങ്ങിയതിനെക്കാട്ടി ഏഹ് എത്ര കിലോ ഒരു.